അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഓരോ സന്ദർഭങ്ങളിലും ഇസ്ലാം ഓരോ പ്രാർത്ഥനകൾ, ദിക്റുകൾ ഒക്കെ പഠിപ്പിക്കുന്നത് നമുക്ക് സുപരിചിതമായിരിക്കും. ബാത്റൂമിലേക്ക് കയറുമ്പോൾ ദിക്റുണ്ട്, ഒന്ന് തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന ദിക്റുണ്ട്, നിസ്കാരത്തിൽ ഒട്ടേറെ ദിക്റുകളുണ്ട്, ഒട്ടേറെ പ്രാർത്ഥനകളുണ്ട്. രാവിലെയും വൈകുന്നേരവും പ്രാരംഭ പ്രഭാത പ്രദോഷ പ്രാർത്ഥനകളുണ്ട്, അദ്കാറു സ്വബാഹി വൽ മസ, ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥനകളുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് ജീവിതത്തിൽ കാണാം. എന്തിനാണിവ? അതൊരു വലിയ ചോദ്യമാണ്. നമ്മൾ പലപ്പോഴും ഇവയെ കാണുന്നതൊരു ബേർഡനായിട്ടാണ്, ജീവിതത്തിലൊരു ഭാരം. നിസ്കാരം കഴിഞ്ഞാൽ ഒന്ന് ദിക്റുകൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റുകളെടുത്ത് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുന്ന ദിക്റുകൾ ഒന്ന് അടങ്ങിയിരുന്ന് അച്ചടക്കത്തോടെ ഇരുന്ന് ക്ഷമയോടെ ഇരുന്ന് ചൊല്ലാൻ കഴിയാതെ എഴുന്നേറ്റ് പോകുന്ന അല്ലെങ്കിൽ മൊബൈൽ ഫോൺ തുറക്കുന്ന ആളുകളായി നമ്മൾ പലപ്പോഴും മാറുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇതിന് എത്രമാത്രം വലിയ സ്വാധീനമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അള്ളാഹു പറയുന്നത് കാണാം, ഫദ്കുറൂനി അദ്കുർക്കും, നിങ്ങൾ എന്നെ ഓർക്കുക, അപ്പോഴാണ് ഞാൻ നിങ്ങളെയും ഓർക്കുക. എത്രയോ ഹദീസുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിക്കുന്നത് കാണാം. നമ്മൾ അള്ളാഹുവിനെ ഓർക്കുമ്പോൾ അള്ളാഹു നമ്മളെയും ഓർക്കും എന്നതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ എത്രയോ പ്രയാസങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്, എത്രയോ ജീവിതത്തിൽ പ്രതിസന്ധികളുള്ള ആളുകളുണ്ട്. അവിടെയൊക്കെയും ഏറ്റവും അവസാനം നമ്മൾ കൈകൾ ഉയർത്തുന്നത് റബ്ബിലേക്കാണ്. എന്നാൽ നമ്മൾ ജീവിതത്തിൽ സദാ അള്ളാഹു പറഞ്ഞ ഈ ദിക്റുകൾ നമ്മുടെ കൂടെ കൂട്ടുകയാണെങ്കിൽ, ഇസ്ലാമിലെ എല്ലാ ഇബാദത്തുകളും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത് തന്നെ ഈ ദിക്ർ, ഈ അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണ, ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നിസ്കാരം ഖുർആനിൽ അള്ളാഹു പറയുന്നത് കാണാം, അഖിമി സ്വലാത്ത ലിദിക്രി, നിസ്കാരം നിലനിർത്തുന്നത് എന്നെ സ്മരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നത് കാണാം. എല്ലാ ഇബാദത്തുകളും നമ്മുടെ ജീവിതവും റബ്ബിനെ ഓർക്കുന്നതിനും റബ്ബിനെ സദാ നമ്മുടെ ജീവിതത്തിൽ എല്ലാ രംഗത്തും നമ്മൾ ഓർത്ത് സൂക്ഷിച്ച് റബ്ബിനുള്ള തഖ്വ പാലിച്ച് ജീവിക്കുന്നതിനുമാണ് നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ ചെറിയ സന്ദർഭങ്ങളുടെ ദിക്റുകളും അതൊന്ന് ശീലമാക്കാത്ത പ്രശ്നം മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ടാണ് നമുക്കതൊരു ഭാരമായി അനുഭവപ്പെടുന്നത്. ചെറിയ ചെറിയ ദിക്റുകൾ, ചെറിയ ചെറിയ ദുആഉകൾ, ഇതൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ഒരു ഒരല്പസമയം ചെലവഴിച്ചാൽ നമുക്കത് പഠിച്ചെടുക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ അത് ഓട്ടോമാറ്റിക്കായി നമ്മുടെ ശീലത്തിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു ഭാരമല്ലാത്ത രൂപത്തിൽ തന്നെ നമുക്കത് നിർവഹിക്കാനും കഴിയും. എത്രയോ ദിക്റുകൾ, ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേറ്റത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ ഒരുപാട് ദിക്റുകൾ, ഒരുപാട് ദുആകൾ ഓരോ സന്ദർഭത്തിലും പ്രാർത്ഥിക്കേണ്ടത്. വാഹനത്തിൽ കയറുമ്പോഴുള്ളത്, ബാത്റൂമിലേക്ക് കയറുമ്പോഴുള്ളത്, യാത്ര തുടങ്ങുമ്പോഴുള്ളത്, യാത്ര അവസാനിപ്പിക്കുമ്പോൾ, പള്ളിയിലേക്ക് കയറുമ്പോൾ, പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ ഒക്കെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടത് കാണാം. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം.
ഒരു പക്ഷേ നമുക്ക് ഈ സമയത്ത് ഒരു ദിക്റും അറിയില്ല എന്ന് വിചാരിക്കുക. നമ്മൾ അടുത്ത ആഴ്ചക്കുള്ളിൽ ഒരു ദിക്ർ മാത്രം പഠിച്ചാൽ മതി, നമുക്കതേ കഴിയുന്നുള്ളൂ. അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ദിക്ർ നമ്മൾ പഠിക്കുക, ഒരു ദുആ നമ്മൾ പഠിക്കുക, അടുത്ത ദിവസം അടുത്തത്, അങ്ങനെ ഒന്നൊന്നായി നമ്മുടെ ജീവിതത്തിൽ നമ്മളത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സൂചിപ്പിച്ചത് കാണാം, മസലുല്ലദീ യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറു റബ്ബഹു റബ്ബഹു മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. അള്ളാഹുവിനെ ഓർക്കുന്നവൻ്റെയും അള്ളാഹുവിനെ ഓർക്കാത്തവൻ്റെയും ഉപമ ജീവിച്ചിരിക്കുന്നവൻ്റെയും അതുപോലെ തന്നെ മരണപ്പെട്ടവൻ്റെയും ഉപ ഉപമയെ പോലെയാണ്. അഥവാ നമ്മുടെ ഹൃദയത്തിനും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും സജീവത കൈവരുന്നത്, ജീവൻ ഉണ്ടാകുന്നത് നമ്മൾ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ നമ്മൾ ഓർക്കുമ്പോൾ മാത്രമാണ്. ഇല്ലെങ്കിൽ നമ്മൾ വെറും ശവങ്ങളായിത്തീരും. ജീവനില്ലാത്ത, ഒന്നിനും കഴിയാത്ത, ഒരു സജീവതയുമില്ലാത്ത ഒരു മയ്യത്തിനെ പോലെ ആയിത്തീരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് കാണാം. അപ്പോൾ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ചൈതന്യമുണ്ട്, മാറ്റമുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. ജീവിതത്തിൽ ദിക്റുകൾ നമ്മൾ പ്രാവർത്തികമാക്കണം. നാളെ പരലോകത്ത് ആർക്കും തണൽ ലഭിക്കാത്ത ഒരു സമയത്ത് അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗം ആളുകളിൽ ഒരു വിഭാഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാഹു, ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനെ ഓർക്കുന്ന, ദിക്റുകൾ ചെയ്യുന്ന ആളായാണ്. അങ്ങനെ ദിക്റുകൾ ചെയ്തവൻ്റെ കണ്ണുകൾ റബ്ബിനെ ഓർത്തുകൊണ്ട് നിറഞ്ഞൊഴുകുന്നു. അങ്ങനെയുള്ള മനുഷ്യന് നാളെ പരലോകത്ത് മറ്റൊരാൾക്കും തണൽ ലഭിക്കാത്ത, എല്ലാവരും വളരെ പ്രയാസത്തിൽ അകപ്പെട്ട് നിൽക്കുന്ന മഹ്ശറയിൽ അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണലുണ്ടാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാം. അതുപോലെ തന്നെ ദിക്റുകളോടൊപ്പം ഒരുപാട് ദുആകൾ, എത്രയോ ദുആകൾ, പലപ്പോഴും ദിക്റുകളും ദുആകളുമൊക്കെ സമ്മിശ്രമായാണ് പ്രഭാത പ്രദോഷ പ്രാർത്ഥനകളിലൊക്കെ ഉണ്ടാവുക. അള്ളാഹുവിനോട് ചോദിക്കാൻ നമ്മൾ എന്തിനാണ് മടി കാണിക്കുന്നത്? പലപ്പോഴും ആളുകളോട് ചോദിക്കുമ്പോൾ ആളുകൾക്ക് മുഷിപ്പുണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരാളോട് ഒരു തവണ ചോദിച്ചു, രണ്ടാം തവണ ചോദിച്ചു, പിന്നെയും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുമ്പോൾ ആളുകൾക്ക് മടുപ്പുണ്ടാകും, മുഷിപ്പുണ്ടാകും. പക്ഷേ അള്ളാഹു ഒരിക്കലും അങ്ങനെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, മൻ ലം യസ്അലില്ലാഹ യഗ്ളബ് അലൈഹി, ആർ അള്ളാഹുവിനോട് ചോദിക്കുന്നില്ലയോ അള്ളാഹു അവനോട് കോപിക്കും എന്നാണ്. അഥവാ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നവരോടാണ് അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടം. ഒരടിമ അള്ളാഹുവിനോട് കൂടുതൽ പ്രാർത്ഥിക്കുന്നു, കൂടുതൽ ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, കൂടുതൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, കൂടുതൽ തൻ്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയുന്നു. ഇതാണ് എപ്പോഴും അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടം. മനുഷ്യരോടും അതുപോലെ തന്നെ മറ്റു പല ആളുകളോടുമല്ല നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറയേണ്ടത്. സ്വഹാബിമാർ അവരുടെ ചെരുപ്പിൻ്റെ വാർ പൊട്ടിയാൽ പോലും അതും റബ്ബിനോട് ദുആ ചെയ്യുമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അഥവാ അതും നിവർത്തിച്ചു തരേണ്ടത് അള്ളാഹു തന്നെയാണ്. നമുക്കതിനുള്ള റിസ്ക് തരേണ്ടത്, അതിനുള്ള സമ്പത്ത് തരേണ്ടത്, സൗ സൗകര്യങ്ങൾ ഒരുക്കി തരേണ്ടത് റബ്ബ് തന്നെയാണ്. ജീവിതത്തിൽ എന്തു പ്രയാസമുണ്ടോ, എന്തു പ്രശ്നമുണ്ടോ ആ റബ്ബിനോട് കൈകൾ ഉയർത്തി ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ ഓർത്ത്, അല്ലെങ്കിൽ നിസ്കാരങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. എത്ര ചോദിച്ചാലും ഒരു ഒരു മടുപ്പുമില്ലാതെ നമ്മുടെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കാത്തിരിക്കുന്നവനാണ് റബ്ബ് എന്ന അള്ളാഹുവിൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ ഔദാര്യം, അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഒന്ന് രണ്ട് ചോദിക്കുമ്പോഴേക്ക് ദേഷ്യപ്പെടുന്ന, മുഷിപ്പുണ്ടാകുന്ന സാധാരണ സൃഷ്ടികളെപ്പോലെ, മനുഷ്യരെ പോലെയല്ല നമ്മളെ സൃഷ്ടിച്ച റബ്ബ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു കൂടുതൽ പ്രാർത്ഥിക്കാനും ജീവിതത്തിൽ ഈ ദിക്റുകളും ദുആകളും ഒക്കെ ജീവിതത്തിൽ നിർവഹിക്കാനും അത് പഠിച്ചെടുത്ത് പ്രാവർത്തികമാക്കാനും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.